സാധുവായ രേഖകളില്ലാതെ 10 ലക്ഷം രൂപയുമായി മഞ്ചേശ്വരം കോയിപ്പാടി കുട്യാളം സ്വദേശിയെ എക്സൈസ് പിടികൂടി. തിങ്കളാഴ്ച രാവിലെ ആദൂർ ചെക്ക് പോസ്റ്റിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിലാണ് കള്ളപ്പണം പിടികൂടിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Additional excise കമ്മീഷണറുടെ നിർദ്ദേശമനുസരിച്ച് കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി ആദൂർ ചെക്ക് പോസ്റ്റിൽ വെച്ച് ബദിയടുക്ക എക്സൈസ് സംഘവും ആദൂർ ചെക്ക് പോസ്റ്റ് എക്സൈസ് സംഘവും നടത്തിയ സംയുക്ത വാഹന പരിശോധനയിലാണ് സാധുവായ രേഖകളില്ലാതെ 10 ലക്ഷം രൂപ പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്നും കാസർഗോഡേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിൽ നിന്നുമാണ് മഞ്ചേശ്വരം കോയിപ്പാടി കുട്യാളം സ്വദേശി കെ അബ്ദുൾ സമദിൽ നിന്നും എക്സൈസ് സംഘം പണം കണ്ടെത്തിയത്. തുടർ നടപടികളുടെ ഭാഗമായി പ്രതിയെയും പണവും ആദൂർ പോലീസിന് കൈമാറി.
ഇന്ന് പുലർച്ചെ 5:30 മണി സമയത്ത് ആദൂർ ചെക്ക് പോസ്റ്റിൽ വച്ച് നടന്ന സംയുക്ത കോമ്പിംഗ് ഓപ്പറേഷൻ്റെ ഭാഗമായി ബദിയടുക്ക എക്സൈസ് റേഞ്ച് പാർട്ടിയും ആദൂർ എക്സൈസ് ചെക്ക് പോസ്റ്റ് പാർട്ടിയും സംയുക്തമായി ബാംഗ്ലൂരിൽ നിന്നും കാസർഗോഡേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് പരിശോധന നടത്തി വരവേ ഈ ബസ്സിൽ നിന്നും സാധുവായ യാതൊരു രേഖകളുമില്ലാതെ 10 ലക്ഷം രൂപ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ പണം കൈവശം വെച്ച Kasaragod ജില്ലയിൽ മഞ്ചേശ്വരം താലൂക്കിൽ കോയിപ്പാടി വില്ലേജിൽ കുട്ടിയാളം ദേശത്ത് കുട്ടിയാളം ഹൗസിൽ സുലൈമാൻ എന്നയാളുടെ മകൻ അബ്ദുൾ സമദ് കെ എന്നയാളെ തുടർ നടപടികൾക്കായി പണവും മറ്റ് അനുബന്ധ രേഖകളും സഹിതം ആദൂർ പോലീസ് സ്റ്റേഷന് കൈമാറിയിട്ടുള്ളതാണ്.
ബദിയടുക്ക എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ സുബിൻ രാജിന്റെ നേതൃത്വത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ വിനോദ്, സദാനന്ദൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ അശ്വതി, ആദൂർ ചെക്ക് പോസ്റ്റിലെ സിവിൽ എക്സൈസ് ഓഫീസർ പ്രഭാകരൻ എന്നിവരടങ്ങിയ സംഘമാണ് വാഹന പരിശോധന നടത്തിയത്. News bureau, Uppala.